Hello, welcome to my YouTube channel Oru Vadakkan Story. അപ്പോൾ എല്ലാവർക്കും ഒരു നമസ്കാരം ഉണ്ട് കേട്ടോ. കാരണം കുറേ നാളായിട്ട് ഞാൻ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി, ഇങ്ങനെ സംസാരിച്ചിട്ട്. ആക്ച്വലി ഇതിന് മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ആഫ്റ്റർ ഡെലിവറി എനിക്ക് അനുഭവിക്കേണ്ടി വന്ന ഒരു അനുഭവം, മീൻസ് ഒരു കാര്യത്തെക്കുറിച്ച്, മുലപ്പാലിൻ്റെ കാര്യത്തെക്കുറിച്ച്. അന്ന് ഞാനിത് എനിക്ക് കുറച്ച് പേർക്കെങ്കിലും ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആക്ച്വലി അതിനെക്കുറിച്ച് സംസാരിച്ചത്. കാരണം നമ്മളൊരിക്കൽ കാര്യം എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണല്ലോ നമ്മളെപ്പോഴും നമുക്കത് ആ ഒരു സംഭവം കഴിയുമ്പോഴാണ് നമ്മളതിൽ നിന്ന് എന്തൊക്കെയോ ലേൺ ചെയ്തു എന്നുള്ള ഒരു, അല്ലെങ്കിൽ നമ്മളതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പഠിക്കും, ഉറപ്പുള്ള കാര്യം. അപ്പോൾ ആ കാര്യം ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദുരനുഭവങ്ങളോ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല. ഇത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത എനിക്കത്ര സുഖകരമല്ലാത്തൊരു ചോദ്യം. അതായത് ചോദ്യം ഇത്രയേ ഉള്ളൂ, നമ്പൂതിരി അല്ലേ, ഒന്ന് പോയി കുളിച്ചൂടെ രാവിലെയൊക്കെ എന്ന്. ഇതാണ് ചോദ്യം. ആക്ച്വലി ഈ നമ്പൂതിരി എന്നുള്ളതാണോ മാർജിൻ കുളിക്കാനുള്ളത് എന്നുള്ളത്? ഇപ്പം മുന്നേയൊക്കെ നമ്മൾ കേട്ടാലും നമുക്കിതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാനോ അതല്ല അങ്ങനത്തെ ഉള്ളൊരു മൈൻഡല്ല. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് കേൾക്കുമ്പോൾ ഭയങ്കര ഓടാണ്. കാരണം അങ്ങനെയാണോ? അങ്ങനെയൊന്നുമല്ല. ഞാനിപ്പോൾ ഇവിടെ ഒരു ജാതി ബന്ധമായിട്ട് ഉദ്ദേശിച്ച് പറഞ്ഞതൊന്നുമല്ല. ഇതൊക്കെ ആരൊക്കെ എപ്പോൾ വേണമെങ്കിലും അതൊക്കെ നമ്മുടെ പേഴ്സണൽ ചോയ്സാണ്. വ്യക്തി സ്വാതന്ത്ര്യത്തിൽപ്പെട്ട സംഭവങ്ങളാണ് ഈ കുളിയൊക്കെ. അല്ലാണ്ട് ഇപ്പം നമ്പൂതിരി ആയതുകൊണ്ട് രാവിലെ എണീറ്റ് കുറി തൊട്ട് കുളിച്ച് എന്നുള്ള സംഭവമൊന്നുമല്ല. ആർക്കും എപ്പോൾ വേണമെങ്കിലും കുളിക്കാം, കഴിക്കാം, അല്ലേ? ഇങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ കുളിക്കുന്നത്, രാവിലെ എണീറ്റ് കുളിക്കുന്നത് ഒരു റിഫ്രഷ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു ഫ്രഷ് ആവുന്നത് സൂപ്പറാണ്. അതെനിക്കറിയാം, ആവും എന്നുള്ളത് എനിക്കറിയാം. പക്ഷെ പലപ്പോഴും അതായത് നമ്മൾ ചെയ്യണ്ട എന്ന് ഇപ്പം എൻ്റെ കേസ് എടുക്കാം. എൻ്റെ കേസിൽ നമുക്കറിയാം, കല്യാണത്തിന് മുന്നേ നമ്മൾ നമ്മുടെ ഒരു സെറ്റപ്പ്, പെൺകുട്ടികളുടെ കാര്യം ഞാൻ പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സെറ്റപ്പ് എങ്ങനെയാണ്, അതായത് ഇപ്പോൾ എൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നു, പല്ല് തേക്കുന്നു, കുളിക്കുന്നു. അച്ഛൻ പാറമേക്കാവിലായിരുന്ന ടൈമിലാണെങ്കിൽ അമ്പലത്തിൽ പോകുന്നു, ജപിക്കുന്നു, വരുന്നു, കഴിക്കുന്നു, ഇങ്ങനത്തെയൊക്കെ ഒരു സെറ്റപ്പായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഉൾട്ടയാണ്. അതായത് കല്യാണം കഴിയുന്നു, കുട്ടിയാവുന്നു. അപ്പം നമുക്ക് നമ്മൾ വിചാരിച്ച പോലത്തെ സെറ്റപ്പിൽ എനിക്ക് പോകുന്നില്ല. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ചിലവർക്ക് തോന്നുമോ നമ്മളൊക്കെ ഇതന്നെയല്ലേ ചെയ്യുന്നത്, ഇങ്ങനത്തെ ഒരു ടോപ്പിക് ഉണ്ട്. അത് ഞാൻ വേറൊരു ദിവസം ആ ടോപ്പിക്കായിട്ട് പറയാം. ഇതെൻ്റെ മൈൻഡിലുള്ള ഒരു ടോപ്പിക്കാണ്. ചടപടപടാന്ന് വിയർക്കുന്ന ഒരാളാണ്. അങ്ങനത്തെ ആൾ അടുക്കളയിൽ പോയി നിന്നാലുള്ള അവസ്ഥ അറിയാലോ. ഈ തണുപ്പത്ത്, ഇപ്പം നല്ല മഴക്കാലമാണല്ലോ, ഈ തണുപ്പത്ത് ഞാൻ അടിപൊളിയായിട്ട് വിയർക്കും. അത് ഹെൽത്ത് ഇഷ്യൂ, തൈറോയിഡ് ഉള്ളവർക്കൊക്കെ അങ്ങനെ ഉണ്ട് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എനിക്ക് തൈറോയിഡ് ഉണ്ട്, PCOD ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടെ ഒരു ഭാഗമായിരിക്കും. അല്ലെങ്കിലും ഹെറിഡിറ്ററി ആയിട്ടും ഈ ഒരു വിയർപ്പിൻ്റെ അസുഖം ഉള്ളവരാണ് ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ വിയർത്ത് കുളിച്ച് പിന്നെ ആ ദിവസം ഫുൾ ആ ഒരു സെറ്റപ്പിൽ നിൽക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ട് കുളിക്കുന്ന ഒരാളാണ് ഞാൻ. ചില ദിവസം ചിലപ്പോൾ നേരത്തെ കുളിച്ചു എന്നും വരും, അതൊക്കെ നമ്മുടെ ഇഷ്ടമല്ലേ. ചിലപ്പോൾ തോന്നുമ്പോൾ കുളിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളിതെല്ലാം കഴിഞ്ഞിട്ട് കുളിക്കും. ക്ലീനിങ് ഉണ്ടാവും, ബാത്റൂം കഴുകാനുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ ഇടയ്ക്ക് പാച്ചുവിൻ്റെ കൂടെ കുറേ പിന്നാലെ നടന്ന്. അപ്പം ഞാൻ എപ്പോഴും എൻ്റെ അങ്ങനത്തെ പണികളെല്ലാം കഴിഞ്ഞിട്ട് കുളിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഞാനിത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഞാൻ, അതായത് ഒന്ന് രണ്ട് തവണ ഇല്ല, ഞാനിത് ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ട്. അപ്പോൾ വിചാരിക്കും ഞാൻ സ്ഥിരം കുളിക്കാതെ നിൽക്കുകയാണെന്ന്. അങ്ങനെയല്ല കേട്ടോ, രണ്ട് നേരം ഞാൻ കുളിക്കുന്ന ആളാണ്. അല്ലെങ്കിൽ കുളിയോട് പ്രത്യേക എതിർപ്പോ, അല്ലെങ്കിൽ രാവിലെ എനിക്ക് കുളിച്ചാൽ ദോഷമാണെന്നോ വൈകി കുളിച്ച ഗുണമാണെന്നോ അങ്ങനത്തെ ഒന്നും ജാതി പറയാനോ ഒന്നുമല്ല. ഈ ഒരു ചോദ്യം അത്ര സുഖകരമായിട്ട് തോന്നിയിട്ടില്ല. എനിക്കൊരു ഓടായിട്ട് തന്നെയാണ് എപ്പോഴും ഫീൽ ചെയ്തേക്കുന്നത് ആ കാര്യം. ഈ ഒരു ടോപ്പിക്ക് ആക്ച്വലി വരാൻ കാരണം എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം ഇതുപോലെ ഞാൻ രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച ഒരു വീഡിയോ ഞാൻ എടുക്കുകയുണ്ടായി. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഈ ഒരു കാര്യം, ഈ പറഞ്ഞൊരു കാര്യം എൻ്റെ മൈൻഡിൽ വന്നത്. അന്ന് ആ വീഡിയോൻ്റെ ഒപ്പം ഞാനിത് പറയണമെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷെ അതിൻ്റെ ലെങ്ത്തും എല്ലാം കൂടി സെറ്റാവുന്നില്ല, എഡിറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ പോയാലും വർക്കാവുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊന്ന് ജസ്റ്റ് സംസാരിക്കാമെന്ന്. ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, എൻ്റെ ഇല്ലത്തൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ പണ്ടത്തെ കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, നമ്പൂതിരിമാരാകുമ്പോൾ പ്രത്യേക ചിട്ടകളോടുകൂടി രാവിലെ എഴുന്നേറ്റ് കുളി, തേവാരം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഇല്ലത്തും ഇതൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ ഇതൊക്കെ അനുവർത്തിച്ച് വരുന്ന അനുഷ്ഠിച്ച് വരുന്ന എല്ലാ ഉണ്ട്, ഒത്തിരി പേരുണ്ട്. അതുപോലെ തന്നെ നമ്പൂതിരിമാരിൽ തന്നെ ഇപ്പോൾ ഇതൊന്നും ചെയ്യാതിരിക്കുന്ന ഒത്തിരി പേരും ഉണ്ട്. കാലം മാറും തോറും ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ കുറേ മറ്റത് കർക്കശമായിരുന്നു. ഇപ്പം അതിനൊക്കെ കുറേ ഇളവുകൾ വന്നു, അവനവൻ്റെ ഇഷ്ടം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ. പിന്നെ ചില ഇല്ലത്ത് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടായിരിക്കും കാര്യങ്ങൾ, ചിലയിടത്ത് അങ്ങനെ ഒരു ഓർത്തഡോക്സ് ആയിട്ടുണ്ടാവും, ചിലയിടത്ത് വളരെ ഫ്രീ ആയിട്ടായിരിക്കും, അതൊന്നും ഒരു വിഷയമല്ലായിരിക്കും. എൻ്റെ ഇല്ലത്തും ഈ പറഞ്ഞ പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ള കൂട്ടത്തിൽ തന്നെയാണ്. പക്ഷേ നമുക്ക് നമ്മുടെ സാഹചര്യം മാറുന്നതനുസരിച്ച് ചിലപ്പോൾ ഇതൊക്കെ കാലത്തിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ തികച്ചും നമ്മുടെ ഒരു ജീവിത ചുറ്റുപാടിനനുസരിച്ചാണ് ഇതൊക്കെ വരിക എന്നാണ് ഞാൻ മനസ്സിലാക്കണത്. നമ്മൾ ചെയ്യുന്നൊരു കാര്യം വീട്ടിലുള്ള ഒരാൾക്ക് ബുദ്ധിമുട്ട് വരുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമ്മളത് മാനിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പണികൾ കഴിഞ്ഞ് കുളിക്കുന്നു, ഇതൊന്നും ആരെയും ആരെയും കണക്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ നമ്മുടെ കൂടെ നിൽക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഓക്കെ, നമ്മൾ അതിനനുസരിച്ച് നമുക്ക് എന്തെങ്കിലും മാറ്റം വരുത്താം, മാറാം, അതൊക്കെ തോന്നുന്നത് പോലെ ചെയ്യാം. മീൻസ് നമുക്ക് എങ്ങനെയാണ് തോന്നുന്നത് അതുപോലെ ചെയ്യാം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആർക്കും യാതൊരു ബുദ്ധിമുട്ടോ യാതൊരു സംഭവങ്ങളോ ഒന്നുമില്ല. പിന്നെ ഇങ്ങനെ കേൾക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് ചെറിയൊരു സുഖമില്ലായ്മ വരും. അപ്പോൾ ഇതാണ് എന്റെ അനുഭവം. ഇതെല്ലാം തികച്ചും അല്ല, എന്റെ സോറി അനുഭവമല്ല, അഭിപ്രായം, തികച്ചും വ്യക്തി സ്വാതന്ത്ര്യം. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ പാലിന്റെ കേസിൽ ഇങ്ങനെ ആൾക്കാർ സംസാരിച്ചു, ഇങ്ങനെ ആരാന്നൊന്നുമല്ല, ഇതും ഇപ്പം ഇതിപ്പോൾ പറഞ്ഞ ആൾക്ക് ഇതിനോടൊരു മോശമായിട്ടോ ഒന്നും തോന്നേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരാളെയും ചൂണ്ടിക്കാണിച്ച് പറയാനോ ഒന്നുമല്ല ഉദ്ദേശിച്ചത്. എന്റെ അഭിപ്രായം ഇത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അത് പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, ഈ മുലപ്പാലിന്റെ കേസ് ഇട്ടപ്പോൾ എന്റെ ഒരു കസിൻ പറയുണ്ടായി, എനിക്ക് നിന്റെ അടുത്ത് സംസാരിക്കാൻ പേടിയാണ്, നീ അത് അപ്പം തന്നെ എടുത്ത് യൂട്യൂബിൽ ഇട്ട് കളയുന്നു. ആക്ച്വലി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്റെ അഭിപ്രായങ്ങൾ ഞാൻ പറയുന്നു. എന്റെ അടുത്ത് പറഞ്ഞു എന്ന് വെച്ചിട്ട് ഞാനത് ഇൻറ്റൻഷനലി ഒരാളെ ചൂണ്ടിക്കാണിച്ച് സംസാരിക്കാനേ ഉദ്ദേശിക്കുന്ന ഒരാളല്ല. അങ്ങനെ ആർക്കും ഹേർട്ടാവുകയും കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. ഞാൻ എന്റെ ഒരു അഭിപ്രായം പറഞ്ഞു ജസ്റ്റ്, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത വ്ളോഗിൽ കാണാം. അതുവരേക്കും ബൈ.